നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Company board L G S examination തയ്യാറെടുക്കുന്നവർക്കുള്ള ചെറിയൊരു ക്യാപ്സ്യൂളാണ്. ഇന്ന് നമ്മൾ കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മളിന്ന് കവർ ചെയ്യുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. കേരളത്തിൻ്റെ സമൃദ്ധമായ ജൈവവൈവിധ്യത്തിന് ജൈവവൈവിധ്യത്തിൻ്റെ സംരക്ഷണത്തിന് പക്ഷി സങ്കേതങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരുപാട് ദേശാടന പക്ഷികളും അപൂർവ ഇനം പക്ഷികളും ഒക്കെ സുരക്ഷിതമായിട്ട് താമസിക്കുന്ന ആവാസ കേന്ദ്രങ്ങളെയാണ് പക്ഷി സങ്കേതങ്ങൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, കേരളത്തിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളുടെ പേരുകൾ ആദ്യം പറയാം. കുമരകം, ചൂലന്നൂര്, മംഗളവനം, തട്ടേക്കാട്, അരിപ്പ, അതിൻ്റെ കൂടെ കടലുണ്ടിയും കൂടെ പഠിച്ചു. അപ്പോൾ കടലുണ്ടിയും കൂടെ ചേർത്ത് ഞാനൊരു കോഡ് പറയാം. ഈ പക്ഷി സങ്കേതങ്ങളുടെ പേരുകൾ ആദ്യം നമുക്ക് പഠിക്കാൻ വേണ്ടി. കുമാരൻ ഒരാളുടെ പേരായിട്ട് ഓർക്കുക. കുമാരൻ ചൂലെടുത്തു. മംഗളയുടെ കയ്യിലുള്ള അരിയും കടലയും തട്ടിക്കളഞ്ഞു. വിഷ്വലൈസ് ചെയ്ത് കുമാരൻ ചൂലെടുത്തു, മംഗളയുടെ കയ്യിൽ അരിയുണ്ട് കടലയുണ്ട്, തട്ടിക്കളഞ്ഞു. അപ്പൊ ഇത് വെച്ച് കണക്ട് ചെയ്യുക. കുമാരൻ കുമരകം പക്ഷി സങ്കേതം, പേര് കണ്ടല്ലോ കുമരകം. ചൂലെടുത്തു ചൂലന്നൂര്, മംഗള മംഗളവനം, അരി അരിപ്പ, കടല കടലുണ്ടി, കടലുണ്ടി പക്ഷി സങ്കേതം, തട്ടിക്കളഞ്ഞു തട്ടേക്കാട് പക്ഷി സങ്കേതം. ഓക്കെ, കുമരകം കോട്ടയത്താണ്. ചൂലന്നൂര് കുമരകം കാവച്ച് തന്നെ കോട്ടയം ഓർക്കുക. ചൂലന്നൂര് ചൂല പാല കണക്ട് ചെയ്യുക, പാലക്കാടാണ്. മംഗളവനം എറണാകുളത്താണ്, മംഗളവനം എറണാകുളത്താണ്. അപ്പം മംഗളം കുളം നമുക്ക് കണക്ട് ചെയ്യാം, എറണാകുളം മംഗളം കണക്ട് ചെയ്യാം. തട്ടേക്കാട് എറണാകുളം ജില്ലയിൽ തന്നെയാണ്. അരിപ്പ തിരുവനന്തപുരത്താണ്, അരി തിരു അല്ലെ കണക്ട് ചെയ്യാം. പിന്നെ കടലുണ്ടി മലപ്പുറത്താണ്, കടലുണ്ടി മലപ്പുറത്താണ്. വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യത്തേത് സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം എന്ന് ഒരുപാട് തവണ പി എസ് സി ചോദ്യം വരാറുള്ള വന്നിട്ടുള്ള ഒരു പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. പക്ഷി നിരീക്ഷകനായ പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? ഉത്തരം തട്ടേക്കാടാണ്. തട്ടേക്കാട് എന്നാണ് സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. എവിടെയാണ് നമുക്ക് തട്ടേക്കാട് കാണാൻ പോകണമെങ്കിൽ എവിടെ പോകണം? നിങ്ങൾ കുട്ടമ്പുഴ, എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ റേഞ്ചിൽ പോവുക. അവിടെ മലയാറ്റൂർ റിസർവ് വനത്തിലാണ് ഇതുള്ളത്. മലയാറ്റൂർ റിസർവ് വനത്തിൽ ഒരു കാടിൻ്റെ നടുക്കാണ്, മലയാറ്റൂർ റിസർവ് വനത്തിൽ ഒരു കാടിൻ്റെ അകത്താണ് എന്തുള്ളത്? തട്ടേക്കാടുള്ളത്. എൺപത്തി മൂന്ന് സ്ഥാപിതമാണ്, അത്രയും വർഷം പഴക്കമുണ്ട്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമാണ്. മനസ്സിലായി? കേരളത്തിലെ ഏറ്റവും വലുതുമാണ്, വലുപ്പത്തിൽ ഒന്നാം സ്ഥാനമാണ്, കേരളത്തിലെ ആദ്യത്തേതാണ്. എൺപത്തി മൂന്നില് വന്നതാണ്. ഇത് ഇതേപോലെ കുട്ടമ്പുഴ റേഞ്ചിൽ മലയാറ്റൂർ റിസർവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, തട്ടേക്കാട്. തട്ടേക്കാട് ആരുടെ പേരിൽ അറിയപ്പെടുന്നത്? അവിടെ ബോർഡ് കണ്ടോ, ഡോക്ടർ സലീം അലിയുടെ പേരിലാണ് അറിയപ്പെടുന്നത് തട്ടേക്കാട്. ഇനി രണ്ടാമത്തത് കുമരകം. കുമരകം വേമ്പനാട് പക്ഷി സങ്കേതം എന്നും അറിയപ്പെടുന്നു, കോട്ടയം ജില്ലയിലാണ്. ഇതിൻ്റെ ഒരു പേരാണ് ബേക്കേഴ്സ് എസ്റ്റേറ്റ്. ചോദിക്കാറുണ്ട്, ഇനിയും ചോദിക്കാം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം കൊടുക്കണം ഏത്? കുമരകം പക്ഷി സങ്കേതം കൊടുക്കണം. എന്തുകൊണ്ടാണ് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത്? ജോർജ് ആൽഫ്രഡ് ബേക്കറാണ് ഇത് വികസിപ്പിച്ചത്. അപ്പോൾ കുമാരൻ എന്ന് പറയുമ്പോൾ കുമാരൻ ബേക്കറി നിൽക്കുന്ന ആളാണ് ഓർക്കുക. ആ ബേക്കറിയും കുമാരനുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ കുമരകമാണ് ബേക്കേഴ്സ് എസ്റ്റേറ്റ്. ആ പേര് വരാൻ കാരണം ഈ പക്ഷി സങ്കേതം വികസിപ്പിച്ചെടുത്ത ആളുടെ പേര് ജോർജ് ആൽഫ്രഡ് ബേക്കർ എന്നാണ്.
ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സങ്കേതമാണ് കുമരകം. വേമ്പനാട്ട് തടാകത്തിന്റെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തട്ടേക്കാട് നമ്മൾ കുട്ടമ്പുഴ റിസർവ് വനത്തിലാണ്, അവിടെ മലയാറ്റൂർ റിസർവ് വനത്തിൽ കുട്ടമ്പുഴ റേഞ്ചിലാണ്, വനത്തിലാന്ന് പറഞ്ഞെങ്കിൽ ഇത് കായലിലൂടെ പോകുമ്പോഴേ നമുക്കിത് കാണാൻ പറ്റും. കായലിലാണ് ഏത് നമ്മുടെ കുമരകം ഉള്ളത്. വേമ്പനാട്ട് കായലിലാണ് ഈ ഒരു കുമരകം പക്ഷി സങ്കേതം ഉള്ളത്. ഓക്കെ, ബേക്കേഴ്സ് എസ്റ്റേറ്റ് ആണ് ആൽഫ്രഡ് ബേക്കറുടെ പേരിൽ, ആൽഫ്രഡ് ബേക്കർ. കുമരകം കവനാർ നദി, കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്നൊരു നദി ഏതാണെന്ന് ചോദിച്ചാൽ കവനാറാണ്. പക്ഷികളുടെ ജീവിതത്തിന് ആവശ്യമുള്ള ജലസ്രോതസ്സും കൂടിയാണ്. ബിയോണ്ട് the back waters പദ്ധതി കുമരകം പക്ഷി സങ്കേതം ഉൾപ്പെടുന്ന പ്രധാന പദ്ധതിയാണ്. ഇതൊരു വികസന പദ്ധതിയാണ് ഈ ബിയോണ്ട് the back waters എന്ന് പറഞ്ഞാൽ. ഇത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അതിനകത്ത് കുമരകം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി എറണാകുളം ജില്ലയിലെ കേരള ഹൈക്കോടതിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. ഓക്കെ, മംഗളവനത്തിന്റെ ഏരിയ കേരളത്തിലെ ഏറ്റവും ചെറുതായതുകൊണ്ട് ഏരിയ പഠിക്കണം. Point zero two seven four one kilometre square ആണ്. അത്രയും ചെറിയ പക്ഷി സങ്കേതം കേരളത്തിലെ ഏറ്റവും ചെറുതാണ്. ഓക്കെ, തട്ടേക്കാട് വലുതാണെങ്കിൽ എറണാകുളത്ത് തന്നെയുള്ള മംഗളവനം ചെറുതാണ്. കണ്ടൽവനങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. കൊച്ചിയുടെ ശ്വാസകോശം എന്ന് വിളിക്കുന്നു. അപ്പോൾ കൊച്ചിയിലെ സിറ്റി, ട്രാഫിക്, ബിൽഡിങ്സ് ഒക്കെ ആയിട്ട് ആ ഒരു റഷിൻ്റെ ഇടയ്ക്കൊരു ഹൈക്കോടതിയുടെ പുറകിലായിട്ട് ഒരു ഒരു ചെറിയ പക്ഷി സങ്കേതം എന്ന് പറയുമ്പോൾ അവിടെ നല്ല ഓക്സിജനിൽ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ള, അപ്പോൾ കൊച്ചിയുടെ ശ്വാസകോശം എന്ന് മംഗളവനത്തിനെ അറിയപ്പെടുന്നുണ്ട്. ഏറ്റവും ചെറുതാണ്, കണ്ടൽവനങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. അപൂർവ ഇനം കടവാവലുകളും പലതരത്തിലുള്ള ചിലന്തികളും ഒക്കെ നിങ്ങൾക്ക് മംഗളവനത്തിൽ കാണാം. ഓക്കെ, ചൂലന്നൂർ, ചൂല പാല മയിൽ ഓർത്തു വെച്ചോണം. ചൂല പാല മയിൽ, ചൂലന്നൂർ പാലക്കാട് മയിൽ സംരക്ഷണ കേന്ദ്രമാണ്. പിന്നെയുണ്ട് നീല, ചൂല പാല മയിൽ നീല എല്ലാം ലായിലാണ് ഒരു കണക്ഷൻ. ചൂല ചൂലന്നൂർ, പാല പാലക്കാട് ജില്ലയിൽ. നീല കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം. മയിൽ മയിൽ സംരക്ഷണ കേന്ദ്രമാണ്. ഇതൊക്കെയാണ് ചോദ്യമായിട്ട് വരിക. മയിലുകളുടെ സംരക്ഷണം ഏത് പക്ഷി സങ്കേതം? അപ്പൊ മയിൽ പാല വെച്ച് ചൂലന്നൂര്. കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം ഏതാണ്? നീല. അപ്പൊ വീണ്ടും ചൂല ചൂലന്നൂർ ഓർക്കുക. പാലക്കാട് ജില്ലയിലെ പക്ഷി സങ്കേതമാണ് പാല ചൂല ചൂലന്നൂർ ഓർക്കുക. കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനമെന്നും ഇതറിയപ്പെടുന്നുണ്ട്. പ്രശസ്ത പക്ഷി നിരീക്ഷകനായിരുന്ന കെ കെ നീലകണ്ഠന്റെ സ്മരണാർത്ഥം നീലകണ്ഠൻ കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം എന്നറിയപ്പെടുന്നു. ഈ കെ കെ നീലകണ്ഠൻ എഴുതിയ ബുക്കാണ് കേരളത്തിലെ പക്ഷികൾ. കേരളത്തിലെ പക്ഷികൾ എന്നുള്ള ബുക്ക് ആരുടെയാണ്? കെ കെ നീലകണ്ഠന്റെയാണ്. ഓക്കെ, മയിൽ സംരക്ഷണ കേന്ദ്രമാണ്. മയിലുടെ സംരക്ഷണമായിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം കൂടിയാണ് ചൂലന്നൂര്. കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനം കുഞ്ചൻ നമ്പ്യാരുടെ പേരിൽ അറിയപ്പെടുന്നു. നീ പക്ഷി നിരീക്ഷകനായ കെ കെ നീലകണ്ഠന്റെ സ്മരണാർത്ഥം കെ കെ നീലകണ്ഠൻ സ്മാരകം എന്ന് പറയുന്നു. ഇതാണ് കെ കെ നീലകണ്ഠൻ. ഇദ്ദേഹത്തിന്റെ ബുക്കാണ് ഏത്? കേരളത്തിലെ പക്ഷികൾ. പ്രശസ്ത പക്ഷി നിരീക്ഷകനായിരുന്നു. ഒരുപാട് കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം പക്ഷിശാസ്ത്രത്തിൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിലാണ് കെ കെ നീലകണ്ഠന്റെ പേരിൽ ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം.
കടലുണ്ടി വളരെ പ്രധാനപ്പെട്ട ഒരു പക്ഷി സങ്കേതമാണ് മലപ്പുറം ജില്ലയിൽ. ഇവിടുന്ന് ചോദിക്കാറുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ദേശാടന പക്ഷികളുടെ പറുദീസ. ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ എക്സാമിനേഷന്. പെട്ടെന്ന് എൻ്റെ മൈൻഡ് പറഞ്ഞു ഇത് ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ടുള്ള പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ടെന്ന് പല സ്റ്റുഡൻസും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചോളൂ. ദേശാടന പക്ഷികളുടെ പറുദീസ എന്ന് വിളിക്കുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിൽ. നമ്മൾ ഈ കേരളത്തിലെ കേരള ജോഗ്രഫിന്ന് എൽ ജി എസ് സിലബസിൽ പത്ത് മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ട്. ഓക്കെ, ഈ പത്ത് മാർക്കിനുള്ള ചോദ്യങ്ങൾ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഓരോ ടോപ്പിക്കായിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ കോഴ്സ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ട് ടോപ്പിക്കും കൂടെ കഴിഞ്ഞാൽ നമ്മൾ പത്ത് മാർക്കിൻ്റെ സിലബസ് കവർ ചെയ്യുകയാണ്. ഇനിയും നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ആയിട്ടല്ല പഠിക്കുന്നത്, നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്തൊരു ഓർഡറിൽ പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. P S C exam guide ആപ്പിൽ നിങ്ങൾക്ക് വരാം, നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് കേരളത്തിൻ്റെ കേരള ജോഗ്രഫിയുടെ ഈ ടോപ്പിക്സ് എല്ലാം തന്നെ നമ്മൾ ക്ലാസ്സിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതായത് കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം, കേരളത്തിലെ നദികൾ, കായലുകൾ, വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്ക്, ദേശീയോദ്യാനങ്ങൾ, പക്ഷി സങ്കേതങ്ങൾ, പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ വൈദ്യുത പദ്ധതികൾ, ഇത്രയും ടോപ്പിക്സ് ഇട്ടിട്ടുണ്ട്. അടുത്ത ദിവസം നമ്മൾ കേരളത്തിൻ്റെ കായികം, അതുപോലെ ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രണ്ട് ടോപ്പിക് കൂടെ കഴിഞ്ഞ് കേരള ജോഗ്രഫി തീരുക. നമ്മളൊരു ഓർഡറിൽ ഓർഡറിൽ എടുത്ത് പോകുന്നുണ്ട്. കറണ്ട് അഫെയറും എല്ലാ ഫ്രൈഡേയ്സും നമ്മൾ എടുക്കുന്നുണ്ട്. എല്ലാ ക്ലാസ്സിൻ്റെയും ഫുൾ നോട്ട്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഗോൾ സെറ്റ് ചെയ്ത് ഇനിയും പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആപ്പിൽ വരിക. ഈ ക്ലാസ്സുകളൊക്കെ ആപ്പിലുണ്ട് വിത്ത് നോട്ട്സ്. നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. മൺഡേ ടു ഫ്രൈഡേ നമ്മുടെ കൂടെ നിങ്ങൾക്ക് ലൈവിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ P S C exam guide app visit ചെയ്യാം കേട്ടോ. അപ്പോൾ കടലുണ്ടിനെ പറ്റിയാണ് പറഞ്ഞത്. കടലുണ്ടി ദേശാടന പക്ഷികളുടെ പറുദീസ എന്നാണ് കടലുണ്ടിനെ വിളിക്കുന്നത്. ദേശാടന പക്ഷികൾ, അപ്പോൾ നിങ്ങളിങ്ങനെ ഓർത്താൽ മതി, ഒരുപാട് ദേശാടന പക്ഷികൾ വരികയാണ് ഈ പറുദീസയിലേക്ക്. അവിടെ വന്നാൽ അവർക്ക് നല്ല കടല കിട്ടും എന്ന് ഓർക്കുക. എവിടെയാ? മലപ്പുറത്ത്, മലയുടെ പുറത്തിരുന്നാണ് കേട്ടോ നമ്മൾ കടല ഇട്ട് കൊടുക്കുക. അപ്പോൾ മലപ്പുറത്താണ് കടല ഓർക്കുക. കടല കൊടുക്കണ മലയുടെ പുറത്ത് വെച്ചാണ്, മാറിപ്പോയത്. മലപ്പുറത്ത് ആണ് ഈ കടലുണ്ടി. ആരാ കടല കഴിക്കാൻ വന്നെ? ദേശാടന പക്ഷികൾ വരുന്നു. അപ്പോൾ ദേശാടന പക്ഷികളുടെ പറുദീസയാണ് കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിൽ. ഓക്കെ, ഇനി ആലപ്പുഴയിലെ നൂറനാട് കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ്. വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിൽ കാണുന്ന പക്ഷി സങ്കേതമാണ് പക്ഷിപ്പാതാളം. അത് രണ്ടും ഒന്ന് അറിഞ്ഞിരിക്കണം. കടലുണ്ടിനെ പറ്റി പറഞ്ഞ പോയിന്റ് എന്താ? ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നു. ഒരുപാട് ദേശാടന പക്ഷികൾ വിന്റർ സീസണിൽ ഇവിടെ വരാറുണ്ട്. അതുപോലെ ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ് പക്ഷിഗ്രാമം, കേരളത്തിലെ പക്ഷിഗ്രാമം. ഒത്തിരി പക്ഷികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. കൂടെയൊക്കെ കെട്ടി അവിടുത്തെ ജനങ്ങളും പക്ഷികളും തമ്മിൽ നല്ലൊരു സഹവർത്തിത്വത്തിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ സ്ഥലം കേട്ടോ. കേരളത്തിലെ പക്ഷിഗ്രാമമാണ് ആലപ്പുഴ ജില്ലയിലെ നൂറനാട്. കടലുണ്ടി അറിയാം, മലപ്പുറം ജില്ലയിലാണ് ദേശാടന പക്ഷിയുടെ പറുദീസ. ഇനി പക്ഷിപാതാളം വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്.
മലനിരകളിൽ സവിശേഷമായിട്ടുള്ള ആവാസ വ്യവസ്ഥയിൽ ഒരുപാട് പക്ഷികളുണ്ട്. വയനാട്ടിലെ പക്ഷിപാതാളാണ് ബ്രഹ്മഗിരി മലനിരകളിൽ. ബ്രഹ്മാവ് ഈ പാതാളമായിട്ട് ബ്രഹ്മാവും പാതാളവും ഒന്ന് കണക്ട് ചെയ്തേക്കുക. ബ്രഹ്മഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്നത് പക്ഷിപാതാളം. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഗോൾ സെറ്റ് ചെയ്ത് ഇനിയും പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആപ്പിൽ വരിക. ഈ ക്ലാസ്സുകളൊക്കെ ആപ്പിലുണ്ട് വിത്ത് നോട്ട്സ്. നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. മൺഡേ ടു ഫ്രൈഡേ നമ്മുടെ കൂടെ നിങ്ങൾക്ക് ലൈവിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, P S C exam ഗൈഡിൻ്റെ ആപ്പ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താവേ. നമ്മുടെ ആപ്പിലോട്ട് വന്നാൽ ഇതവിടെ കോഴ്സസിൽ നിങ്ങൾക്ക് ഇത്രയും കോഴ്സസാണ് കാണാൻ പറ്റുക. company board L G എസിൻ്റെ കോഴ്സ് വേണ്ടവർക്ക് ഇവിടുന്ന് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കോഴ്സിൽ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ള ക്ലാസ്സുകളെല്ലാം നിങ്ങൾ പർച്ചേസ് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സുകളും കിട്ടുന്നതാണ്. ഇതാ നമ്മൾ ഇതുവരെ പതിനാല് ക്ലാസ്സുകൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. കറണ്ട് അഫെയർ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കണ്ടോ. ഇതെല്ലാം നമ്മൾ എടുത്തിട്ടുള്ള ലൈവ് ക്ലാസ്സുകളാണ്. ഓരോ ക്ലാസ്സിൻ്റെ കൂടെയും നോട്ട്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് നോട്ട്സും ഒക്കെ അവിടെ നിന്ന് തന്നെ കിട്ടും. നിങ്ങൾക്കത് പഠിക്കാം. മൺഡേ ടു ഫ്രൈഡേ നമ്മുടെ കൂടെ ലൈവിൽ ട്വൽവ് ടു വൺ ഉച്ചയ്ക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ലൈവായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. പിന്നെ വന്നിട്ട് മറ്റ് കോഴ്സുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ company board L G എസിൻ്റെ നോട്ട്സ് മാത്രമായിട്ട് ഫൈവ് ഫോർട്ടി നയൻ ഒരു കോഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ നമ്മളെടുത്തിട്ടുള്ള ക്ലാസ്സുകളുടെ എല്ലാം നോട്ട്സ് ഇതുപോലെ നിങ്ങൾക്ക് ഫുൾ നോട്ട്സ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും ടോപ്പിക്സ് നമ്മൾ എടുത്തിട്ടുണ്ട്, അത്രയും നോട്ട്സ് നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കറണ്ട് അഫെയറിൻ്റെ കോഴ്സാണ് ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളത്. കറണ്ട് അഫെയറിൻ്റെ വൺ ഇയറിൻ്റെ കോഴ്സുണ്ട്, അതുപോലെ സിക്സ് മന്ത്സിൻ്റെ കോഴ്സും ഉണ്ട് കറണ്ട് അഫെയറിനായിട്ട്. അപ്പോൾ ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് അഫെയറിൻ്റെ ക്ലാസ് മാത്രമായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ രണ്ട് ദിവസം രണ്ട് ഫ്രൈഡേയ്സ് നമ്മൾ കോഴ്സ് ലോഞ്ച് ചെയ്തിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ് ഇതുപോലെ നമുക്ക് കറണ്ട് അഫെയറിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ആപ്പിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈസിയാണ് നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ക്ലാസ്, നോട്ട്സ്, അഡ്മിഷൻ എല്ലാം തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയും നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ ആപ്പിലേക്ക് കൂടെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഓക്കെ, കടലുണ്ടിനെ പറ്റിയാണ് പറഞ്ഞത്. കടലുണ്ടി ദേശാടന പക്ഷികളുടെ പറുദീസ എന്നാണ് കടലുണ്ടിനെ വിളിക്കുന്നത്. ദേശാടന പക്ഷികൾ, അപ്പോൾ നിങ്ങളിങ്ങനെ ഓർത്താൽ മതി, ഒരുപാട് ദേശാടന പക്ഷികൾ വരികയാണ് ഈ പറുദീസയിലേക്ക്. അവിടെ വന്നാൽ അവർക്ക് നല്ല കടല കിട്ടും എന്ന് ഓർക്കുക. എവിടെയാ? മലപ്പുറത്ത്, മലയുടെ പുറത്തിരുന്നാണ് കേട്ടോ നമ്മൾ കടല ഇട്ട് കൊടുക്കുക. അപ്പം മലപ്പുറത്താണ് കടല ഓർക്കുക. കടല കൊടുക്കണ മലയുടെ പുറത്ത് വെച്ചാണ്, മാറിപ്പോയത്. മലപ്പുറത്ത് ആണ് ഈ കടലുണ്ടി. ആരാ കടല കഴിക്കാൻ വന്നെ? ദേശാടന പക്ഷികൾ വരുന്നു. അപ്പോൾ ദേശാടന പക്ഷികളുടെ പറുദീസയാണ് കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിൽ. ഓക്കെ, ഇനി ആലപ്പുഴയിലെ നൂറനാട് കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ്. വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിൽ കാണുന്ന പക്ഷി സങ്കേതമാണ് പക്ഷിപാതാളം. അത് രണ്ടും ഒന്ന് അറിഞ്ഞിരിക്കണം. കടലുണ്ടിനെ പറ്റി പറഞ്ഞ പോയിന്റ് എന്താ? ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നു. ഒരുപാട് ദേശാടന പക്ഷികൾ വിന്റർ സീസണിൽ ഇവിടെ വരാറുണ്ട്. അതുപോലെ ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ് പക്ഷിഗ്രാമം, കേരളത്തിലെ പക്ഷിഗ്രാമം. ഒത്തിരി പക്ഷികൾ ഇവിടെ താമസിക്കുന്നുണ്ട്, കൂടെയൊക്കെ കെട്ടി. അവിടുത്തെ ജനങ്ങളും പക്ഷികളും തമ്മിൽ നല്ലൊരു സഹവർത്തിത്വത്തിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ സ്ഥലം കേട്ടോ. ഇപ്പൊ കേരളത്തിലെ പക്ഷിഗ്രാമമാണ് ആലപ്പുഴ ജില്ലയിലെ നൂറനാട്. കടലുണ്ടി അറിയാം, മലപ്പുറം ജില്ലയിലാണ് ദേശാടന പക്ഷികളുടെ പറുദീസ. ഇനി പക്ഷിപാതാളം വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്.
മലനിരകളിൽ സവിശേഷമായിട്ടുള്ള ആവാസ വ്യവസ്ഥയിൽ ഒരുപാട് പക്ഷികളുണ്ട്. വയനാട്ടിലെ പക്ഷിപാതാളാണ് ബ്രഹ്മഗിരി മലനിരകളിൽ. ബ്രഹ്മാവ് ഈ പാതാളമായിട്ട് ബ്രഹ്മാവും പാതാളവും ഒന്ന് കണക്ട് ചെയ്തേക്കുക. ബ്രഹ്മഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്നത് പക്ഷിപാതാളമാണ് കേട്ടോ, പക്ഷിപാതാളം. അപ്പോൾ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങൾ നമ്മൾ പറഞ്ഞു. അതായത് നമ്മുടെ ആദ്യത്തെ തട്ടേക്കാടിനെ പറ്റി പറഞ്ഞു, നമ്മുടെ മലയുടെ നടുക്ക് സലിമലയുടെ പേരിൽ. പിന്നെ നമ്മൾ കുമരകം പറഞ്ഞു, വേമ്പനാട്ട് കായലിൽ കവനാർ നദി, ബേക്കേഴ്സ് എസ്റ്റേറ്റ്. പിന്നെ മംഗളവനം എറണാകുളത്ത് കൊച്ചിയുടെ ശ്വാസകോശമാണ്. പിന്നെ ഏതാണ് കുമാരൻ ചൂലെടുത്തു, ചൂലന്നൂർ പാലക്കാട് ജില്ലയിൽ കെ കെ നീലകണ്ഠൻ്റെ പേരിൽ മയിൽ സംരക്ഷണ കേന്ദ്രം. മംഗളയുടെ അരി അരിപ്പ, അരിപ്പയെ പറ്റി അധികം ചോദിക്കാറില്ല, ജില്ലയെ ചോദിക്കാറുള്ളൂ, തിരുവനന്തപുരം ജില്ല. ഓക്കെ. പിന്നെ കടലുണ്ടി നമ്മുടെ ദേശാടന പക്ഷികളുടെ പർദീസ മലപ്പുറം ജില്ലയിൽ. പിന്നെ തട്ടിക്കളഞ്ഞു തട്ടേക്കാട് നമ്മൾ പറഞ്ഞല്ലോ. കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. സലീം അലി അദ്ദേഹത്തിൻ്റെ പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പക്ഷി സങ്കേതം ഏതാണ്? ഏതാണ് നമ്മൾ പറഞ്ഞു അല്ലേ, തട്ടേക്കാടാണ്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ എൺപത്തി മൂന്നില് വന്ന തട്ടേക്കാട് തന്നെയാണ്. ഏറ്റവും വലുത് ചോദിച്ചിട്ടുണ്ടെങ്കിലും തട്ടേക്കാട് തന്നെയാണ് കേട്ടോ. മൂന്ന് ചോദ്യം തട്ടേക്കാടിനെ പറ്റി പറഞ്ഞു. ഇനി മംഗളവനത്തെ പറ്റി പറഞ്ഞിട്ടുള്ള രണ്ട് ചോദ്യം. കേരളത്തിന്റെ കേരളത്തിലെ കൊച്ചിയുടെ ശ്വാസകോശം എന്ന് വിളിക്കുന്ന മംഗളവനമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതവും മംഗളവനാണ്. അതിൻ്റെ area point zero two seven four kilometre square ആണ്. ഈ കുമരകത്തെ പറ്റിയാണെങ്കിൽ കുമരകം വികസിപ്പിച്ചെടുത്ത ആളുടെ പേരെന്താ? George Alfred Baker. അപ്പോൾ ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് കുമരകമാണ്. പിന്നെ മയിൽ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ചൂലന്നൂരാണ്. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം എഴുതിയിട്ടുള്ള ആരാണ്? ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം ആരുടെ പേരിലാണോ അദ്ദേഹം അല്ലെ? ആരാണ്? K K Neelakantan. K K Neelakantan Induchoodan എന്നൊരു പേരുണ്ട് കേട്ടോ, ഇന്ദുചൂഡൻ. ദേശാടന പക്ഷിയുടെ പർദീസ, ദേശാടന പക്ഷി കടലുണ്ടി അല്ലെ, കടലുണ്ടിയാണ്. പിന്നെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ഏതാണ്? പക്ഷിഗ്രാമം ആലപ്പുഴയിലെ നൂറനാടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ ക്യാപ്സ്യൂള് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇവിടുന്ന് ചോദ്യം പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾക്കിത് യൂസ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു, ഈ ചോദ്യങ്ങൾ ഇപ്പം തന്നെ പഠിക്കാൻ പറ്റി എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഗ്രൂപ്പ്സിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ വൺ ലാക്ക് എന്ന ഒരു നമ്പറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സബ്സ്ക്രൈബേഴ്സ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം എത്രയും പെട്ടെന്ന് ആ നമ്പറിലേക്ക് എത്താനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.